ഹലോ ഹലോ, ഞാൻ ഉഷ. Ushas Plantsിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തേതൊരു sale video ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. DTDC courier വഴി മാത്രമാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. ഇതിൽ ആദ്യത്തെ പ്ലാന്റ് വാട്ടർ ക്യാബേജാണ്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. 30 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തത് ഒരു വാട്ടർ പ്ലാന്റ് തന്നെയാണ്. യെല്ലോ കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തതൊരു അരേലിയ പ്ലാന്റാണ്. ബോർഡറായിട്ടും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. നല്ല ഡാർക്ക് യെല്ലോയാണ്. 70 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തത് ഗ്രീനും വൈറ്റും കൂടി കൂടിയ ലീഫുള്ള ഒരു അരേലിയാണ്. ഇത് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റും. 60 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു റിബൺ പ്ലാന്റ് പോലുള്ളൊരു പ്ലാന്റാണ്. ലീഫിന് സൈഡിലെല്ലാം പിങ്ക് ഷെയ്ഡാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഗാലക്സി പാണ്ട എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. ഗ്രീനിൽ വൈറ്റ് ഡോട്ട് വരുന്ന ഇത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. 90 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തത് പീക്കോ കലാത്തിയാണ്. നല്ല പൊക്കമുള്ള കലാത്തിയാണ്. 100 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. അടുത്തത് ഒരു കലാത്തിയ തന്നെ, അത്യാവശ്യം വലിപ്പമുള്ള നല്ല ഭംഗിയുള്ള ഒരു കലാത്തിയാണ്. 130 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഈ കലാത്തിയയ്ക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. ഇത് കലാത്തിയ ഓറിനാട്ടഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നോർമൽ ടൈപ്പ് അല്ല. 130 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതൊരു കലാത്തിയ തന്നെയാണ്. നാരോ ലീഫാണിതിന്. 45 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. അടുത്തതും ഒരു കലാത്തിയ തന്നെയാണ്. 90 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. അധികം പൊക്കം വയ്ക്കാത്ത ടൈപ്പ് കലാത്തിയാണ്. ഇത് ഡക്ക് പ്ലാന്റ് ആണ്. നല്ല വയലറ്റ് കളറാണ് ഇതിൻ്റെ ലീഫിന്. ഇതൊരു ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അടുത്തത് ഒരു കലാത്തിയാണ്. നല്ല പൊക്കം വയ്ക്കുന്ന കലാത്തിയ. ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. 110 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് സിൽവർ ലീഫുള്ള ഒരു പ്ലാന്റാണ്. 40 രൂപയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. നാരോ ലീഫ് അഗ്ലോണിമ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. 90 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. അടുത്തതും ഒരു അഗ്ലോണിമ തന്നെയാണ്. 80 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. അടുത്തതൊരു വൈറ്റ് കളർ ഷെയ്ഡുള്ള ഒരു അഗ്ലോണിമയാണ്. 130 രൂപയാണ്. നല്ല വലിപ്പമുള്ള അഗ്ലോണിമയാണ്. അടുത്തത് നാരോ ലീഫ് അഗ്ലോണിമയാണ്. നോർമൽ ടൈപ്പാണ്. 80 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്.
അടുത്തത് ബിഗോണിയാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഡോട്ട് വരുന്ന ഈ ബിഗോണിയയ്ക്ക് 40 രൂപയാണ്. അടുത്തത് ഒരു ബിഗോണിയ തന്നെയാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഡോട്ട് വരുന്ന ഈ ബിഗോണിയയ്ക്ക് 40 രൂപ തന്നെയാണ്. ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്ത് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കാൻ പറ്റും. അടുത്തത് ലോലിപോപ്പ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല യെല്ലോ കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇതൊരു ഫേണാണ്. നല്ല ഭംഗിയുള്ള ഫേണാണ്. 50 രൂപയാണ് ഈ ഫേണിന്. ഹോയയാണ് അടുത്തത്. പിങ്ക് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. 90 രൂപയാണ്. ഇത് നമുക്ക് ക്രീപ്പർ പോലെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു സിങ്കോണിയമാണ്. പിങ്ക് കളർ ലീഫാണ് ഇതിനുള്ളത്. 40 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. അടുത്തതും നാരോ ലീഫ് സിങ്കോണിയമാണ്. 35 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇതിനെല്ലാം പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. അടുത്തത് ഒരു സിങ്കോണിയം തന്നെയാണ്. 40 രൂപയാണ് ഈ സിങ്കോണിയത്തിനും. അടുത്തത് ഡാർക്ക് യെല്ലോയിൽ ഡാർക്ക് കളർ റെഡ് വരുന്ന ഒരു സിങ്കോണിയമാണ്. ഇത് നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ റെഡ് ഷെയ്ഡാണ്. 40 രൂപയാണ് ഈ ക്രീപ്പർ പ്ലാന്റിന്. ലോറ പെറ്റിലം എന്ന് പറയുന്ന പ്ലാന്റാണ്. പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് ഷെയ്ഡാണ്. റെഡ് കളർ ഫ്ലവറും ഇതിലുണ്ടാകാറുണ്ട്. ഇത് പീസ് ലില്ലിയാണ്. വൈറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 50 രൂപയാണ് ഈ പീസ് ലില്ലിക്ക്. ഇത് ഫിറ്റോണിയാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ഫിറ്റോണിയ. ഇത് ബ്ലീഡിങ് ഹേർട്ട് എന്ന് പറയുന്ന പ്ലാന്റാണ്. 40 രൂപയാണ്. റെഡും വൈറ്റും കൂടി കലർന്ന ഒരു ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതൊരു കലാത്തിയാണ്. അത്യാവശ്യം പൊക്കം വയ്ക്കുന്ന കലാത്തിയ. 70 രൂപയാണിതിന്. ഇതും ഒരു കലാത്തിയ തന്നെയാണ്. 50 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതൊരു ബിഗോണിയാണ്. ലീഫിനെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഈ ബിഗോണിയ 35 രൂപയാണ്. അടുത്തത് സീബ്ര പ്ലാന്റ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് താഴെയും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ്. ഇതൊരു ബാമ്പു ആണ്. വൈറ്റ് പോട്ടിലെല്ലാം സെറ്റ് ചെയ്ത് സിറ്റ് ഔട്ടിലൊക്കെ വയ്ക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. അല്ലാതെയും നമുക്ക് ബോർഡറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. അടുത്തത് വെരിഗേറ്റഡ് സിങ്കോണിയമാണ്. 40 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. അരേലിയ പ്ലാന്റാണ് അടുത്തത്. നമുക്ക് വെട്ടി നിർത്തി നല്ല ഷേപ്പിൽ നിർത്തുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. 40 രൂപയാണ്. ഇതൊരു സിങ്കോണിയമാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഈ സിങ്കോണിയത്തിന് 35 രൂപയാണ്. ബിഗോണിയാണ് അടുത്തത്. Normal type begonia, red colour ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. 35 രൂപയാണ്. അടുത്തത് ഒരു ബിഗോണിയ തന്നെ. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ബിഗോണിയാണ്. ഇതിന് ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്.
50 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. അടുത്തതൊരു കലാത്തിയാണ്. 50 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് ഡ്രസീന പ്ലാന്റ് ആണ്. ലീഫിന് സൈഡിലെല്ലാം നല്ല പിങ്ക് ഷെയ്ഡ് വരും. അടുത്തത് സാറ്റിൻ പോത്തോസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. 40 രൂപയാണ് ഈ സാറ്റിൻ പോത്തോസിന്. പേർഷ്യൻ ഷീൽഡാണ് അടുത്തത്. 50 രൂപയാണ് ഈ പേർഷ്യൻ ഷീൽഡിന്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇതൊരു ബിഗോണിയാണ്. പിങ്ക് കളർ ലീഫ് ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. 35 രൂപയാണ്. അടുത്തത് ഒരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അലൂമിനിയം പ്ലാന്റാണ്. ബുഷായിട്ട് നിൽക്കുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ഭംഗി. 35 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 30 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തത് ക്രോട്ടൺ പ്ലാന്റാണ്. ഗ്രീനിൽ യെല്ലോ ഡോട്ടാണ് ഇതിന്. 40 രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന പ്ലാന്റാണ്. 50 രൂപയാണ്. അടുത്തത് മറാന്ത അഥവാ കലാത്തിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 50 രൂപയാണ്. പെട്ടെന്ന് തന്നെ തിക്കായി വളരുന്നൊരു പ്ലാന്റാണ്. അധികം പൊക്കമൊന്നും വയ്ക്കാത്ത ടൈപ്പ് പ്ലാന്റാണ്. ഇതൊരു സിങ്കോണിയമാണ്. നാരോ ലീഫാണ്. 35 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. അടുത്തത് ഒരു അഗ്ലോണിമയാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഈ അഗ്ലോണിമ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതൊരു ഡ്രസീന പ്ലാന്റാണ്. 35 രൂപയാണ് ഈ ഡ്രസീന പ്ലാന്റിന്. എലിക്കോണിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് ഫ്ലവർ എല്ലാം വരാറുണ്ട്. 40 രൂപയാണ്. മിൽക്കി ബാമ്പു എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. 80 രൂപയാണ് ഈ മിൽക്കി ബാമ്പുവിന്. ഇതൊരു ഗ്രീൻ ലീഫുള്ള ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തത് മണി പ്ലാന്റ് പോലുള്ളൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. നല്ല യെല്ലോ കളറാണ് ഇതിൻ്റെ ലീഫിന്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് അഗ്ലോണിമയാണ്. ചെറിയ സൈസ് അഗ്ലോണിമ. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. അടുത്തതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ലീഫിന് താഴെ നല്ല മെറൂൺ വയലറ്റ് കളറാണ്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. കലാത്തിയാണ് അടുത്തത്. നല്ല പൊക്കം വയ്ക്കുന്ന ടൈപ്പ് കലാത്തിയാണ്. 50 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. അടുത്തത് ആന്തൂറിയമാണ്. 130 രൂപയാണ്. ഇതുപോലുള്ള ഫ്ലവറാണ് ഇതിൽ ഉണ്ടാവുന്നത്. Red colour flower. ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ലീഫെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. 50 രൂപയാണ്. ഇത് ഷഫറള പ്ലാന്റാണ്. നല്ല വൈറ്റ് പോട്ടിലെല്ലാം സെറ്റ് ചെയ്ത് വയ്ക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. 100 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഫൈക്കസ് ആണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. 110 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തത് ജിഞ്ചർ കലാത്തിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതുപോലെ വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. 35 രൂപയാണ്. ഇതൊരു ബിഗോണിയാണ്. നല്ല വലിപ്പമുള്ള ബിഗോണിയ. 90 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്.
അടുത്തതൊരു സിങ്കോണിയമാണ്. റെഡ് കളർ ഡോട്ടോടുകൂടിയ ഒരു സിങ്കോണിയം 40 രൂപയാണ്. ഇത് മിൽക്ക് കോൺഫ്ലീറ്റി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല റേറ്റ് ഉള്ള ഒരു പ്ലാന്റാണ്. നോർമൽ ടൈപ്പ് അല്ല. 90 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തത് ഗ്രീൻ കളർ ലീഫുള്ള ഒരു പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തത് അക്കാലിഫ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിന് നല്ല റെഡ് കളറ് തെളിഞ്ഞു വരാറുണ്ട്. ഇത് വൈറ്റ് കളറ് സ്പൈഡർ പ്ലാന്റാണ്. 35 രൂപയാണ് ഈ സ്പൈഡർ പ്ലാന്റിന്. അടുത്തത് പെന്നിവേർട്ട് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് വെള്ളത്തിലും വയ്ക്കാം, അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ്. അടുത്തത് പന പോലുള്ള ഒരു പ്ലാന്റാണിത്. നമുക്ക് വൈറ്റ് പോട്ടിലെല്ലാം സെറ്റ് ചെയ്ത് സിറ്റ് ഔട്ടിലൊക്കെ വയ്ക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇൻഡോറായിട്ടും നമുക്ക് വയ്ക്കാൻ പറ്റും. അടുത്തത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 110 രൂപയാണ് ഈ പ്ലാന്റിന്. മരമുല്ല അഥവാ മുരായ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഇതിന് മൊട്ടുകളെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. 120 രൂപയാണ് ഈ പ്ലാന്റ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. മിലിറ്ററി കലേഡിയം എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. 80 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ തന്നെ. അടുത്തത് അഗ്ലോണിമയാണ്. 60 രൂപയാണ് ഈ നോർമൽ ടൈപ്പ് അഗ്ലോണിമ. പെട്ടെന്ന് തന്നെ ഇതിനെല്ലാം ബേബി പ്ലാന്റ്സ് വരാറുണ്ട്. അടുത്തത് വെള്ളക്കൊന്നയാണ്. 50 രൂപയാണ് ഈ വെള്ളക്കൊന്നയ്ക്ക്. ഇതിൻ്റെ ഫ്ലവർ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറാണ്. മണമെല്ലാം ഉണ്ടാകാറുണ്ട്. അടുത്തത് മെറൂൺ ഷെയ്ഡ്, ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡുള്ള ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് വരും. ഇതെല്ലാത്തിലും ഓരോ ബേബി പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് വിങ്ക റോസാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. മിക്കവാറും എപ്പോഴും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. അടുത്തത് റിബൺ പ്ലാന്റാണ്. ബോർഡറായിട്ടും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. 50 രൂപയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്തതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. നല്ല ഗ്രീനിൽ യെല്ലോ ഷെയ്ഡ് വരുന്ന ഒരു ക്രോട്ടൺ പ്ലാന്റാണ്. 50 രൂപയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്തത് ഒരു ക്രോട്ടൺ പ്ലാന്റ് തന്നെയാണ്. 35 രൂപയാണ്. ലീഫിനെല്ലാം നല്ല മെറൂൺ ഷെയ്ഡാണ്. അടുത്തതൊരു ക്രോട്ടൺ പ്ലാന്റ് തന്നെയാണ്. ഗ്രീനിൽ വൈറ്റ് ഡോട്ട് വരുന്ന ഈ ക്രോട്ടൺ പ്ലാന്റിന് 40 രൂപയാണ്. വയലിൻ്റെ ഇതുപോലെ ഇരിക്കുന്ന ഈ പ്ലാന്റിന് 100 രൂപയാണ്. നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ബ്ലാക്ക് ഹോമിലോമിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 70 രൂപയാണ്. പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം ഇതിന് വരാറുണ്ട്. അടുത്തത് ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല യെല്ലോ കളറാണ്. ക്രീപ്പറായിട്ട് നമുക്കിത് വളർത്താൻ പറ്റും. ചോക്ലേറ്റ് കളർ സിങ്കോണിയമാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ ചോക്ലേറ്റ് കളറാണ്. ബിഗോണിയാണ് അടുത്തത്. നല്ല വലിപ്പമുള്ള ബിഗോണിയാണ്. മെറൂൺ ഷെയ്ഡിൽ വൈറ്റ് ഡോട്ടോട് കൂടിയ ഈ ബിഗോണിയയ്ക്ക് 60 രൂപയാണ്. അടുത്തത് നോർമൽ ടൈപ്പ് ബിഗോണിയാണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലാത്തിയാണ്.
ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടിയുള്ള ലീഫുള്ള ഈ കലാത്തിയയ്ക്ക് 40 രൂപയാണ്. അടുത്തത് ചെമ്പരത്തിയാണ്. ചെമ്പരത്തിയുടെ 2 കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. 40 രൂപയാണ്. അടുത്തത് ഒരു കലാത്തിയ തന്നെയാണ്. ഇതിൻ്റെ വൺ ഷൂട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ തന്നെ. 70 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. അടുത്തത് ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതുപോലെ ഉണ്ടാകുന്നത്. 40 രൂപയാണ് ഈ ഹൈഡ്രാഞ്ചിയയ്ക്ക്. വൈറ്റ് കളർ സിങ്കോണിയമാണ്. നല്ല തിക്കായിട്ട് വളരുന്ന ഈ സിങ്കോണിയം 50 രൂപയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്തതും വൈറ്റ് കളർ ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിനാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തതൊരു ബാമ്പു ആണ്. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ ബാമ്പുവിന് 50 രൂപയാണ്. ഗ്രീനും യെല്ലോയും കൂടി കലർന്ന ലീഫാണിതിന്. ഇത് ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടി കലർന്ന ലീഫുള്ള ഈ ബാമ്പുവിന് 40 രൂപയാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാം. ഒരു വയലറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് യുജീനിയ പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത്. ഇതുപോലെ റെഡ് ഷെയ്ഡാണ്. 70 രൂപയാണ് ഈ യുജീനിയ പ്ലാന്റിന്. അടുത്തതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ഈ ക്രോട്ടൺ പ്ലാന്റിന് 40 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. ചെറിയ സൈസാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. അടുത്തത് റിയോ പ്ലാന്റാണ്. ചട്ടി നിറച്ച് വരുന്ന ഈ റിയോ പ്ലാന്റ് ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. 25 രൂപയാണ് ഈ റിയോ പ്ലാന്റിന്. ഇതൊരു പീലിയ പ്ലാന്റാണ്. ജിഫിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. നമുക്കത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റും. ഇത് മുറികൂടി എന്ന് പറയുന്ന പ്ലാന്റാണ്. മുറിവിനെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. താഴെയും നമുക്ക് വച്ച് പിടിപ്പിക്കാവുന്നതാണ്. അടുത്തത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. നല്ല വയലറ്റ് ഷെയ്ഡാണ് ഇതിന് ലീഫിന് താഴെ. 25 രൂപയാണ് ഈ പ്ലാന്റിന്. എപ്പീഷ്യ പ്ലാന്റാണിത്. നല്ല റെഡിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. പിങ്ക് കളർ ലീഫാണിതിന്. അടുത്തത് ഡാർക്ക് ഗ്രീനിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല ഭംഗിയുള്ള എപ്പീസിയാണിത്. റെഡ് കളർ ഫ്ലവറാണ് ഇതിനുണ്ടാകുന്നത്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തത് വെൽവെറ്റ് പോലെയാണ് ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. പിങ്ക് ഷെയ്ഡാണ് ഇതിൻ്റെ ഫ്ലവറിന്. ലൈറ്റ് ഗ്രീനിൽ റെഡ് കളർ ഫ്ലവറാണ് ഈ എപ്പിസിക്ക് ഉണ്ടാകുന്നത്. 25 രൂപയാണ് എപ്പിസിക്ക്. അടുത്തത് മെറൂൺ ഷെയ്ഡുള്ള എപ്പിസിക്ക് പിങ്ക് കളറ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. 25 രൂപയാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.